നമ്മുടെ ബംഗളൂരു FC നടത്തിയൊരു ബുദ്ധിപരമായിട്ടുള്ള നീക്കമുണ്ട്. അതായത് AFC കോട്ട മാറ്റിയപ്പോൾ പോലും അവർ AFC താരങ്ങളെ അവരുടെ ടീം നിർത്തി. റയാൻ വില്യംസിനെക്കാട്ടി മികച്ച താരത്തെ അവർക്ക് കിട്ടിയേനെ, പക്ഷെ അവർ റയാൻ വില്യംസിനെ കളിച്ചില്ല. അതിനുള്ളൊരു ബുദ്ധി എന്ന് പറയുന്നത് റയാൻ വില്യംസ് ഇപ്പോഴും ഇന്ത്യൻ താരമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഒരു പ്ലെയറിനെയും കൂടെ അഡ്വാൻറ്റേജ് നമ്മുടെ ബംഗളൂരു FCക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് ഇനി അടുത്ത സീസൺ മുതൽ നമ്മുടെ റയാൻ വില്യംസ് എന്ന് പറയുന്നൊരു ഇന്ത്യൻ താരമാണ്. റിയാലി അദ്ദേഹം ഒരു ഫോറിൻ താരമാണ്, പക്ഷേ അദ്ദേഹം അടുത്ത സീസൺ ഒരു ഇന്ത്യൻ താരമാവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ ആ ഒരു ബുദ്ധി എന്ന് പറയുന്നത് അവരത്തെ കളയാതിരിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. സോ ഒരു ഫോറിൻ താരത്തെയും കൂടെ എക്സ്ട്രാ അവർക്ക് സ്വന്തമാക്കാം. സോ അതൊക്കെയാണ് ആ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അവർക്കറിയാം ഇത് നടക്കുമെന്ന്. ഇതിനുള്ള പാസ്പോർട്ട് നീക്കങ്ങളും എല്ലാം അവർ തന്നെയാണ് എല്ലാം ചെയ്തത്. സോ എന്തായാലും ആബ്സല്യൂട്ട് ബുദ്ധി എന്ന് തന്നെ പറയണം ബംഗളൂരു FCയുടെ. ഒരു ഫോറിൻ താരത്തെ അവർക്ക് എക്സ്ട്രാ കിട്ടുകയാണ്. അൺബിലീവബിൾ.